ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എട്ടാം ദശകം. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ശ്ലോകം മൂന്ന്. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത്. പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാസ്തി തദാപി സൃഷ്ടിഃ. ഓം. സാരാംശം. വീണ്ടും അവിടുത്തെ അനുഗ്രഹത്താൽ അസ്മാദൃശൻ പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നത് പോലെ ബ്രഹ്മാവ് എല്ലാ ദിവസവും സൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ മുൻകൽപ്പത്തിൽ ജന്മം ലഭിച്ച ചിരഞ്ജീവികളാകട്ടെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ പൂർവജന്മസ്മരണയോടെ ആവിർഭവിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.